ഹായ് ഹലോ, AMLU vlogsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്. ഞാനൊരു 8 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് കേട്ടോ. അപ്പോൾ ചെറിയ മോളും എൻ്റെ കൂടെ തന്നെ എണീറ്റ് വന്നു. അപ്പോൾ കിച്ചണിലേക്ക് ഒരു പണിയും ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഇതുപോലെ ഒരു ചെറിയ ബെഡ് പോലെയൊക്കെ ഒന്ന് സെറ്റാക്കി, അതുപോലെ ഒരു സ്റ്റൂളിൽ ഞാൻ ദേ ഇതുപോലെ ലാപ്പിൽ കാർട്ടൂണൊക്കെ വെച്ചിട്ട് ആളെ ഇങ്ങനെ ഇരുത്തി നോക്കിയതാണ് കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യാനായിട്ട് പോയി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും അതുപോലെ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ച ചമ്മന്തിയില്ലേ, ഞാൻ എൻ്റെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് എല്ലാവരും ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഒരു 9 മണി 10 മണിക്കകത്തൊക്കെ ആയിരിക്കും കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഓരോരുത്തരും എണീറ്റ് വരുന്ന ആ ഒരു ടൈം അനുസരിച്ചിട്ടായിരിക്കും. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ദേ മോള് പഠിക്കുകയാണ് കേട്ടോ. അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സൺഡേ ഇതുപോലെ ഇരുന്നിട്ട് ചെയ്യാനുള്ള ഹോംവർക്ക് ആയിരുന്നാലും എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിലൊക്കെ ഇരുന്നങ്ങ് പഠിച്ചോളും. നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ തന്നെ ഇരുന്ന് പഠിച്ചോളും. ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതും സ്വന്തമായിട്ട് തന്നെ ചെയ്യും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് ചോദിക്കത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് എല്ലാം ഒരു ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് എല്ലാം കംപ്ലീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ആ ഒരു കാര്യം ആലോചിച്ചിട്ട്. അപ്പോഴേക്കും ഹസ്ബൻഡ് ദേ ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന കണ്ടിട്ട് തന്നെ ചെറിയ മോൾ അവിടെ നിന്ന് എണീറ്റിട്ടുണ്ട്. ഇപ്പോൾ ദേ പുറത്തേക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കുകയാണ്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഞായറാഴ്ച ദിവസം കിട്ടുമ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം വേണമെന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്നുള്ള ഡിഷസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ദേ ഞാൻ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പപ്പടം വറുത്തിട്ടുണ്ട് കൂടുതലായിട്ട്. അപ്പോഴേക്കും ദേ ചെറിയ ആളെത്തിയിട്ട് എല്ലാവർക്കും പ്ലേറ്റിലങ്ങോട്ട് സെർവ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ചെയ്ത് കണ്ടിട്ട് ഓരോരോ പ്ലേറ്റിലായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എല്ലാവരെയും ഫുഡ് കഴിക്കാൻ വിളിക്കുകയാണ്. ഇതെപ്പോഴായിരുന്നാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മനസ്സല്ലേ, ഞാനും അത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ എല്ലാം വാരിപ്പറക്കിയിട്ടൊക്കെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞു. ചെറിയ മോളെ ഹസ്ബൻഡ് ഉറക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിതേ റൂമൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അടിച്ച് വാരി ക്ലീനാക്കുകയാണ്. അപ്പോഴേക്കും TV-യിൽ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹൊറർ മൂവി ആയത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ ഒതുക്കിയിട്ട് വന്നിട്ട് ഇരുന്ന് TV കാണുകയാണ്. എനിക്കും മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പ്രേതത്തിൻ്റെ സിനിമകളൊക്കെ കണ്ടിരിക്കാനായിട്ട്. രണ്ടു പേർക്കും നല്ല പേടിയുമാണ്. രാത്രി ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ കണ്ടിരുന്നിട്ട് ഇനി രാത്രിയാകുമ്പോൾ ഉറക്കം വരത്തേ ഇല്ല. എന്നാലും ഞങ്ങളിരുന്ന് കാണും കേട്ടോ. അത്രയ്ക്ക് ക്രേസാണ് ഇരുന്ന് പ്രേത സിനിമ കാണാനായിട്ട്. ഹസ്ബൻഡ് ഉണർന്നിരിക്കുകയാണെങ്കിൽ ആളെ സമ്മതിക്കത്തൊന്നുമില്ല, ചാനൽ മാറ്റിക്കളയും. ഇപ്പോൾ ആൾ ഉറക്കമായത് കാരണമാണ് ഞങ്ങൾ കാണുന്നത്.
അങ്ങനെ ആ ഒരു ടി വിയുടെ സൗണ്ടൊക്കെ കാരണം തന്നെ ചെറിയ മോൾ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ടി വിയുടെ വോളിയം കുറച്ച് വയ്ക്കാൻ പാടില്ല എന്നില്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കരമായിട്ട് വോളിയമൊക്കെ കൂട്ടി വെച്ചിട്ടാണ് സിനിമ കാണുന്നത്. അത്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ മോൾക്ക് പാലൊക്കെ തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പാത്രമൊക്കെ പെട്ടെന്ന് തന്നെ കൈയോടെ തന്നെ കഴുകി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ചുണർത്തുകയാണ്. സമയം ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു നമുക്കൊന്ന് പുറത്തൊന്ന് പോയിട്ട് വരാം, സൺഡേ ആണല്ലോ നമുക്കൊരു ഫ്രീ ടൈം കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് നല്ല മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. അങ്ങനെ ദേ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയായിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം മോളെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അവൾക്ക് ദേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഹെയറൊക്കെ സെറ്റാക്കിയിട്ട് അവൾക്ക് ഓരോ ദിവസം ഓരോ സ്ലൈഡൊക്കെയാണ് കേട്ടോ കൊണ്ടുവരുന്നത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെയൊക്കെ വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആളെ ഹസ്ബൻഡ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉടുപ്പ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനെ അതൊക്കെ മാറ്റാനാണ് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉടുപ്പൊക്കെ ഒന്ന് ചേഞ്ചായി കൊടുക്കുകയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പം സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഹസ്ബൻഡ് അങ്ങനത്തെ വീട്ടിലിടുന്ന ഒരു ചെറിയ ഉടുപ്പെടുത്തിട്ട് കൊടുത്തത്. അപ്പോൾ ആൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പുറത്ത് പോവുകയാണെങ്കിൽ എപ്പോഴും നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ടേ പോകത്തുള്ളൂ. അങ്ങനെ ഞാൻ ദേ ഓരോരോ ഉടുപ്പൊക്കെ ഇട്ടത് കാണിക്കുമ്പോൾ ആൾക്ക് ഒരെണ്ണം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടാതെ കൊടുത്തു കഴിഞ്ഞാൽ ഇടത്തൊന്നുമില്ല കേട്ടോ, അതിനപ്പോൾ തന്നെ ഊരിക്കളയും. അപ്പോൾ അവൾ പറയുന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട കളറിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. പിന്നെ കണ്ണാടിയിലൊക്കെ പോയി നിന്നിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ ഓരോ ഫാഷൻ പീരീഡൊക്കെ കാണിക്കുന്നത് കാണാം. അതിനുശേഷം ഞാൻ ദേ പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങുകയാണ്.
അമ്മ എടുക്കോ? ചേച്ചി എടുക്കണ്ടേ? ബാ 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 ബാ. High five. High five.
അങ്ങനെ ഞങ്ങളിതേ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ലിഫ്റ്റിലോട്ട് കയറുകയാണ്. ലിഫ്റ്റ് കയറിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കൊതുകായിരുന്നു കേട്ടോ ലിഫ്റ്റിൽ ഫുള്ളായിട്ട്. ഇവിടെ മഴ പെയ്തതിന് ശേഷം പിന്നെ ഇതുവരെ കൊതുകിൽ നിന്നും ഒരു മോചനം കിട്ടിയിട്ടില്ല. അങ്ങനെ ദേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ആലോചിച്ചത്, നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ പൊതുവേ ഒരു വൈറ്റമിൻ ഡിയുടെ ഒരു എഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ മോൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് കുറച്ച് വെയിലൊക്കെ കൊണ്ടുവന്ന് നടക്കാമെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് നടന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. ചെറിയ മോൾക്ക് ഭയങ്കര നിർബന്ധമാണ്, അവൾക്ക് നടന്ന് തന്നെ പോകണം. ഒരു വിധത്തിലും അവൾ എടുക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. സ്റ്റെപ്പ് ഇറങ്ങുന്നത് പോലും അവൾക്ക് തന്നെ ഇറങ്ങണം, ആരും പിടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയ പിടിവാശികളൊക്കെയാണ് കേട്ടോ അവൾക്ക്. ഇത് അങ്ങനെ ഒരു വിധത്തിലും സമ്മതിക്കുന്നില്ല എടുക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ ഇതേ നടന്ന് തന്നെ പോവുകയാണ്. ഇതാണ് കേട്ടോ ബാക്കിൽ കാണുന്നതാണ് ഞങ്ങൾ മുമ്പ് താമസിച്ചിരുന്ന ഒരു ബിൽഡിങ്. സ്റ്റുഡിയോയിലായിരുന്നു മുമ്പ് താമസിച്ചിരുന്നത്. ആ ഒരു ബിൽഡിംഗ് ആയിരുന്നു നിങ്ങൾ നേരത്തെ കണ്ടത്.
അപ്പം നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കും പൊതുവേ ഇത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. നമുക്ക് പുറത്തിങ്ങനെ വണ്ടിയിലിരുന്ന് പോകുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ നിന്ന് ഫ്രീ ആയിട്ട് നടക്കുകയെന്ന് വിചാരിച്ചാൽ നല്ല ഇഷ്ടമാണ് അവർക്ക് ഇതുപോലെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നടന്നപ്പോഴേക്കും കുറച്ചൊന്ന് ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നോക്കിയപ്പോൾ ദേ അവിടെ പാനൂർ, ഞങ്ങളുടെ അടുത്ത് തന്നെ കേട്ടോ പാനൂർ റെസ്റ്റോറൻറ്റ്. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ടേക്ക് തന്നെ കയറാമെന്ന് വിചാരിച്ചു. ദേ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറി ആയത് കാരണം തന്നെ ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കാനുള്ള വിശപ്പൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് എന്തെങ്കിലും ചായ കുടിച്ച് എന്തെങ്കിലും സ്നാക്സും കഴിക്കാന്നുള്ള ഇതിലാണ് കയറിയത്. ഇത് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഒരു 5 മിനിറ്റ് മാത്രമേ നടക്കാനായിട്ടുള്ളൂ കേട്ടോ. അത്രയ്ക്കും അടുത്താണ് പാനൂർ റെസ്റ്റോറൻറ്റ്. അപ്പോഴേക്കും ദേ ഞങ്ങൾ ഓർഡർ ചെയ്ത ചായയും ഉള്ളിവടയും ഇലയുടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഞാൻ പിന്നെ പാലൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വലുതായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. പിന്നെ മോൾക്ക് കട്ട്ലറ്റ് മതിയെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കട്ട്ലറ്റാണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അവിടുത്തെ ചായയും അതുപോലെ പൊരിക്കടികളെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു, ഇത് ചായയെല്ലാം കുടിച്ചു, സ്നാക്സ് കഴിച്ചു. എന്നിട്ട് നമ്മൾ തിരികെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.